ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയും ചട്നിയാണ്. നോമ്പൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെയായി ഇപ്പോൾ. അപ്പോൾ തേങ്ങയും ചെറിയുള്ളി ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി, മല്ലിച്ചപ്പ്, പിന്നെ പൊട്ടുകടല ഇതൊക്കെ ഇട്ട് അരച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ ചട്നിക്ക്. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ചായ കുടിക്കുക. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പണിക്ക് മാത്രം മാറ്റമൊന്നുമില്ലല്ലോ, എന്നും ഒരേപോലത്തെ പണി തന്നെ. തുണി അലക്കലും പാത്രം കഴുകലും ചോറും കറിയും വെക്കലും ഇതൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. പെരുന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച ആയിട്ടോ. അപ്പം മോളൊക്കെ ഉണ്ട് വന്നിട്ട്. അപ്പം ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറ്. ബീഫ് ആദ്യം മുളകും മഞ്ഞളൊക്കെ ഇട്ട് നല്ല വേവിച്ചതിന് ശേഷം മസാല കൂട്ടി അതിലൊന്നും കൂടെ വേവിക്കും. എന്നിട്ട് പിന്നെ അരി അതിലിട്ടിട്ടാണ് കേട്ടോ ഇവിടെ ബിരിയാണി വെക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെള്ളം താഴ്ന്നു വരുമ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് വേണം മൂടി വെക്കാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അങ്ങനെ ദമ്മിട്ട് വേവിക്കുക. പിന്നെ അതിൻ്റെ ഇറച്ചിയും ചോറും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ നമുക്ക് തൈരുണ്ടാക്കാം. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ബിരിയാണി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുക. ചിക്കനാണെങ്കിലും പിന്നെ ചിക്കൻ പൊരിച്ച് വെക്കുകയാണെങ്കിൽ കേരള ബിരിയാണി പോലെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അധികവും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. കേരള ബിരിയാണി വെച്ചാൽ അവർക്ക് അത്ര ഇഷ്ടമല്ല. ഞാനൊക്കെ ആദ്യം ഈ ബിരിയാണി വയ്ക്കുമ്പോൾ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ കഴിച്ച് കഴിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടം, മക്കൾക്കും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കുന്നത്. തൈരപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകുമെന്ന് വെച്ചിട്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാറുമുണ്ട്. എന്താ ചോറൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ തിന്നാൻ നേരമായി. അപ്പോൾ ചോറ് ആദ്യം വിളമ്പിയിട്ട് നമ്മൾ എല്ലാവരും കഴിക്കുന്നതിന് മുന്നേ ഒന്ന് ഇത്തിരി ടേസ്റ്റ് നോക്കുമല്ലോ, അതിന് വേണ്ടി വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.